അവകാശങ്ങൾ ചോദിക്കാനായി നിങ്ങൾ കൂട്ടുപിടിക്കുന്ന അള്ളാഹുവിനെയും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കുക എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൂടപ്പിറപ്പുകൾ നമ്മുടെ ജീവന്റെ തുടിപ്പാണ്, കരളിന്റെ കഷ്ണമാണ്, ഒരുമിച്ച് അന്നം കഴിച്ചവരാണ്, ഓർമ്മകളിലെ പങ്കാളിയാണ്, കുഞ്ഞുനാളിലെ കളിക്കൂട്ടുകാരനാണ്, യുവത്വത്തിലെ സതീർത്ഥ്യനാണ്, ഉപ്പാന്റെ ശേഷം ഉപ്പയാണ്, നമ്മെ കാക്കുന്ന തണലാണ്. ഇക്കാക്കയെക്കുറിച്ചോർക്കുമ്പോൾ നമുക്ക് കരുത്ത് കിട്ടും. അടുത്തു വന്നാൽ പരിഹാരമുണ്ടാകും. വിളിച്ചാൽ സഹായം ഉറപ്പാണ്. നമ്മുടെ സഹോദരങ്ങൾ നമ്മെ ഇഷ്ടപ്പെടുകയും നമ്മോട് അനുകമ്പ കാണിക്കുകയും ചെയ്യുന്നു. മൂസാ നബി അലൈഹിസ്സലാം തന്റെ സഹോദരനെ കൂടി പ്രവാചകത്വ ദൗത്യത്തിൽ പങ്കാളിയാക്കാൻ അപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പറയുന്നത് ഖുർആൻ ഉദ്ധരിച്ചിട്ടുണ്ട്. എന്റെ സഹോദരനിലൂടെ എന്റെ കഴിവിന് നീ മികവ് തരണമേ, എന്റെ ദൗത്യത്തിൽ അവനെ നീ പങ്കാളിയാക്കണമേ. ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: താങ്കളുടെ സഹോദരനിലൂടെ താങ്കളുടെ കൈകൾക്ക് നാം കരുത്തു പകരും. മുതിർന്ന സഹോദരങ്ങളെ അവരുടെ സ്ഥാനവും മഹത്വവും മനസ്സിലാക്കിയും അംഗീകരിച്ചും നമുക്കവരോട് നന്മ ചെയ്യാം. നമ്മുടെ രക്തബന്ധത്തിൽ നാം ഏറെ കടപ്പെട്ടിരിക്കുന്നവരാണ് അവർ. പ്രവാചകർ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: ഉമ്മാക്ക് നന്മ ചെയ്യുക, പിന്നെയും ഉമ്മാക്കും സഹോദരിക്കും സഹോദരനും നന്മ ചെയ്യുക. അത് കഴിഞ്ഞ് ബന്ധത്തിന്റെ തോതനുസരിച്ച് നന്മ തുടരുക. മുതിർന്ന സഹോദരങ്ങളെ സ്നേഹിച്ചും ആദരിച്ചും സന്ദർശിച്ചും അവർക്ക് സമ്മാനങ്ങൾ നൽകിയും നമുക്കവരെ പരിഗണിക്കാനാവും. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ റളിയല്ലാഹുവിന് ഒരു വസ്ത്രം സമ്മാനമായി നൽകി. അദ്ദേഹം ഉടനത് തന്റെ സഹോദരന് സമ്മാനമായി കൈമാറുകയും ചെയ്തു. നമ്മുടെ ഇക്കാക്കമാരുടെ സുഖവിവരം അന്വേഷിച്ചും മക്കളെക്കുറിച്ച് ചോദിച്ചും നമുക്കവരെ ആദരിക്കാം, സന്തോഷിപ്പിക്കാം. മുതിർന്നവരെ ബഹുമാനിക്കാത്തവർ നമ്മിൽപ്പെട്ടവനല്ല എന്നാണ് പ്രവാചകരുടെ ഹദീസ്. ഇക്കാക്കയെ മുൻകടന്ന് നാം സംസാരിക്കുകയോ അവരുടെ നിർദ്ദേശങ്ങൾ നാം മറികടക്കുകയോ ചെയ്യരുത്. മറിച്ച് അവരുടെ അനുഭവം നാം ഉപയോഗപ്പെടുത്തണം. അവരുടെ അഭിപ്രായവും നിർദ്ദേശവും നാം ആരായണം. അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹുവിനോട് ഒരാൾ ചോദിച്ചു, ഒരാൾക്ക് ലഭിക്കുന്ന ഏറ്റവും മഹത്തായ കാര്യം എന്താണ്? അതിനദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞു: അഭിപ്രായം ചോദിക്കാൻ പറ്റിയ കൂടപ്പിറപ്പുണ്ടാവുക. നമ്മുടെ മുതിർന്ന സഹോദരങ്ങൾ അവർക്കാഗ്രഹിക്കുന്നതെല്ലാം നമുക്കും ആഗ്രഹിക്കും. നമ്മുടെ നന്മയാണ് അവർ ആഗ്രഹിക്കുന്നത്. ശരിയിലേക്കാണ് അവർ നമ്മെ കൈപ്പിടിക്കുന്നത്. ഒരു സ്വഹാബിയോട് പ്രവാചകർ ചോദിച്ചു, താങ്കൾ സ്വർഗം ഇഷ്ടപ്പെടുന്നുവോ? ഇഷ്ടമാണെന്ന് അയാൾ മറുപടി പറഞ്ഞപ്പോൾ പ്രവാചകൻ ഓർമ്മപ്പെടുത്തി, എങ്കിൽ താങ്കൾ സ്വന്തത്തിന് എന്താണോ ഇഷ്ടപ്പെടുന്നത് അത് താങ്കളുടെ സഹോദരനും ഇഷ്ടപ്പെടുക. നമ്മുടെ മുതിർന്ന സഹോദരന്റെ നന്മകൾ നാം ഓർക്കുക. അവനിൽ നിന്ന് വന്ന പിഴവുകൾ മാപ്പാക്കുക. ഒരിക്കലും ബന്ധം വിച്ഛേദിക്കരുത്. കേവലമായ തെറ്റിദ്ധാരണയുടെയോ നേരിയ അഭിപ്രായ വ്യത്യാസത്തിന്റെയോ പേരിൽ സ്വന്തം സഹോദരനെ ഉപേക്ഷിക്കുകയും അവനോട് പിണങ്ങുകയും ചെയ്യുന്നവർ നമ്മുടെ ചുറ്റുപാടിലുമുണ്ട്. അത്തരം ആളുകൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. നമ്മുടെ പ്രവാചകർ നൽകിയിട്ടുള്ള ശക്തമായ മുന്നറിയിപ്പ് മറക്കാതിരിക്കുക. അത് ഇങ്ങനെയാണ്: കുടുംബബന്ധം മുറിച്ചു കളയുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഇനി ഇക്കാക്കന്മാരോടും ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തട്ടെ.
താങ്കളുടെ മഹത്വവും സ്ഥാനവും അനുസരിച്ചുള്ള ചുമതലയും ഉത്തരവാദിത്വവും താങ്കൾക്കുമുണ്ട്. ചുമതല നിർവഹിക്കുമ്പോഴാണ് ആദരവ് കടന്നുവരുന്നത്. അവരുടെ തെറ്റ് തിരുത്തണം. യുക്തിസഹമായ നിർദ്ദേശങ്ങൾ അവർക്ക് നൽകണം. കരുണയുടെ കുടവിരിക്കണം. ഇഷ്ടം കൊണ്ട് അവരുടെ ഹൃദയം കീഴടക്കണം. അവർക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങളിൽ യോജിപ്പിന്റെയും രഞ്ജിപ്പിന്റെയും സന്ദേശവാഹകരാവണം. സഹോദരങ്ങൾക്കിടയിൽ നിങ്ങൾ ഐക്യമുണ്ടാക്കുക എന്നാണല്ലോ അള്ളാഹുവിന്റെ നിർദ്ദേശം. താങ്കളുടെ അർഹതപ്പെട്ടത് അപഹരിക്കുകയോ അവരുടെ സ്വത്ത് കൈവശപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്യരുത്. കാരണം അത്തരം പ്രവർത്തനങ്ങളുടെ അന്ത്യം അതിഭയാനകമായിരിക്കും. വലിയ തിക്തഫലങ്ങൾ അതിലൂടെ വന്നു ചേരും. അതുകൊണ്ട് നീതി ചെയ്യുന്ന കാരണവരാവുക, സഹോദരങ്ങൾക്ക് ഉപകാരമുള്ള ഇക്കാക്കയാവുക. ഒരു കാരണവശാലും ബന്ധം വിച്ഛേദിക്കരുത്. താങ്കളാണ് അവരുടെ മാതൃക. താങ്കളിലൂടെയാണ് കുടുംബം കെട്ടുറപ്പ് നിലനിർത്തുന്നത്, രക്തബന്ധം ചേർന്നു നിൽക്കുന്നത്, സ്നേഹവും പരസ്പര ഇഷ്ടവും ശക്തമായി നിലകൊള്ളുന്നത്. ഇവയെല്ലാം അള്ളാഹുവിന്റെ അടുത്ത് താങ്കൾക്ക് ഗുണകരമാണ്, പ്രതിഫലാർഹവുമാണ്. താങ്കളുടെ ഉപ്പയോട് താങ്കൾ ചെയ്യുന്ന നന്മയാണത്. മകനെ താങ്കൾ പഠിപ്പിക്കുന്ന നന്മയുടെ പാഠമാണത്. കുടുംബത്തിന്റെ സൽപ്പേരിന് സംരക്ഷണവും സമൂഹത്തിന് ഉപകാരപ്രദവും രാജ്യത്തോടുള്ള പ്രതിബദ്ധതയുമാണത്.